അപ്പോൾ ഇവിടെ കാണാതായ തൊഴിലാളിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ നഗരസഭയും ചേർന്നിട്ട് വളരെ ഊർജിതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ NDRFൻ്റെ ടീം വന്നിട്ടുണ്ട്, ഫയർഫോഴ്സിൻ്റെ ടീമുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, കളക്ടറും മേയർ ഉൾപ്പെടെയുള്ള MLA ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ് ഉള്ളത്. മാലിന്യ നീക്കം പരമാവധി വേഗത്തിൽ നടന്നിട്ടുണ്ട്. ഇനിയൊരു 10-25 മീറ്ററോളം മാത്രമാണ് മാലിന്യം അവശേഷിക്കുന്നത്. അപ്പോൾ അതും കൂടി മാറ്റി കഴിയുമ്പോൾ ഒരു പൂർണ്ണമായ ചിത്രം ലഭിക്കുമെന്നുള്ളതാണ് കാണുന്നത്. എന്തായാലും ഒരു വലിയ സന്നാഹം ഗവൺമെൻറ് ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ രാവിലെ റിവ്യൂ യോഗം ചേർന്നു. അതിനകത്തൊരു അവലോകന യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു പ്രതീക്ഷയുടെ ഇതിലേക്ക് എത്താൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഭാവിയിൽ മാലിന്യം വരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് ആലോചിച്ചിട്ടുണ്ട്. റെയിൽവേയുമായി കൂടി ആലോചിച്ചുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി കഴിയും. ഇപ്പോൾ NDRFൻ്റെ ടീം ഇതിനകത്ത് ഒന്നുകൂടി പരിശോധന നടത്തുകയാണ്. നേരത്തെ ഒരു അവ്യക്തമായിട്ടുള്ള ചിത്രം റോബോട്ട് വഴി നമുക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അതല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നൊരു വിശദീകരണം. വളരെ പെട്ടെന്ന് തന്നെ ഈ തെരച്ചിൽ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രവർത്തനങ്ങളിൽ മുഴുകി നിൽക്കുന്ന ആൾക്കാർക്കൊരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും പ്രയത്നം ഉണ്ടാകേണ്ടത് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.